ഹായ് ഹലോ ഗായ്സ്, എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇന്ന് കുറച്ച് കൂടുതൽ സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസങ്ങളായിട്ട് ഇവിടെ നല്ല അടിപൊളി മഴയും കാറ്റും തണുപ്പൊക്കെ ആയിട്ട് നല്ല മൂടിയ ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു എങ്കിലൊരു വീഡിയോ എടുത്തുകൂടെയെന്ന്. അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തു പോയപ്പോൾ ജസ്റ്റ് അന്തരീക്ഷം നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. കാരണം ഇവിടെ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആദ്യമായിട്ടാണ് 2-3 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് മൂടിക്കെട്ടിയിരിക്കുകയാണ്. മഴയൊക്കെ ഒന്ന് തോർന്നു കേട്ടോ. ഇവിടെ കണ്ടോ, വളരെ ദയനീയമായൊരു കാഴ്ചയുണ്ട്. മഴയ്ക്ക് മുമ്പേ ഞാൻ അലക്കിയിട്ട ഡ്രസ്സാണ്, പക്ഷെ എന്ത് ചെയ്യാം, ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഇനി ഇതൊക്കെ ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് ഉണക്കാൻ എൻ്റെ അവസ്ഥയായി. കാരണം ഫുള്ള് നനഞ്ഞ് കിടക്കുക കേട്ടോ. മാത്രമല്ല മഴ ഈ വർഷം ആദ്യമായിട്ട് പെയ്തത് കൊണ്ട് തന്നെ കുറേ എന്തൊക്കെയോ അതിൽ ചെളിയൊക്കെ വീണ്ടും ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബാൽക്കണീൻ്റെ ഒരു വശത്ത് മാത്രം ചെന്നിട്ട് വീഡിയോ എടുത്താൽ ശരിയാവില്ലല്ലോ, മറുവശത്തിന് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് ആ വശത്തേക്കും കൂടി ഒന്ന് പോയി വീഡിയോ ചെയ്യാൻ വേണ്ടി പോയത് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പുറത്ത് ചെന്നപ്പോൾ മറ്റേ വശത്തേക്കാളും കൂടുതൽ കെട്ടിടവും കാര്യങ്ങളൊക്കെ ഈ വശത്ത് കേട്ടോ. ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തൊരു മഴേൻ്റെ സമയത്താണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിട്ടത്. ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ദാ നോക്കിക്കേ, എന്താ അന്തരീക്ഷമൊക്കെ നല്ല മൂടി കെട്ടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കോട ഇറങ്ങൂലേ, അതുപോലെ മഞ്ഞ് വരുന്നൊരു ഫീലൊക്കെ എനിക്ക് തോന്നിട്ടോ. പിന്നെ ഇവിടെ ഷബാത്താണിന്ന്, അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ ആളനക്കമൊന്നുമില്ല. എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുവാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. എനിക്കെന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് തോന്നി ഈ വർഷം കുറച്ചും കൂടി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തണുപ്പ് കൂടുതലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാനിരുന്നപ്പോഴാണ് ഇതാ നല്ല കാറ്റും മഴയൊക്കെ ആണല്ലോ, എന്നാലൊരു ഉള്ളിവടയും ചായയും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എനിക്ക് വേണ്ട ഉള്ളിയും മുളകും ഇഞ്ചിയും അതുപോലെ കറിവേപ്പിലൊക്കെ ആദ്യം തന്നെ ഞാൻ എടുത്തു വെച്ചു. എന്നിട്ടൊരു കട്ടിംഗ് ബോർഡൊക്കെ എടുത്തിട്ട് ഞാൻ ചെറുങ്ങനെ ഉള്ളി കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആദ്യം ഞാൻ വിചാരിച്ചു ഒരു ഉള്ളി മുഴുവൻ എടുക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മാത്രമല്ല അരിയലൊരു ടാസ്ക് ആണല്ലോ. അങ്ങനെ ഞാൻ ഉള്ളി അരിയാൻ വേണ്ടി തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ഈശോയെ, എൻ്റെ കണ്ണെല്ലാം ഫുള്ള് നിറഞ്ഞ് ഒഴുകി കവിഞ്ഞു പോയി കേട്ടോ. അതാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തത്. എനിവേ ലാസ്റ്റ് ഞാൻ അരിഞ്ഞൊക്കെ തീർത്തു. ആ ഉള്ളിൻ്റെ ബാക്കി കഷ്ണം കേട്ടോ അവിടെ ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അരിഞ്ഞിട്ട് ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. മുളകിന് വലിയ എരിവൊന്നുമില്ല കേട്ടോ, ചെറിയ എരിവും കാര്യങ്ങളും ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി മുളകിട്ടേക്കാന്ന്. അങ്ങനെ ഞാൻ ആ മുളകും കൂടി അരിഞ്ഞ് ഫിനിഷ് ചെയ്യാണ്. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ ബാക്കി കുറച്ചെടുത്ത് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യത്തില്ല. അതവിടെ വെച്ചിട്ട് വെറുതെ നമ്മൾ അലക്കുലത്താക്കിയിട്ട് കളയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നത്, അതും കൂടി അരിഞ്ഞിടുന്നു. മാത്രമല്ല എരിവ് തീരെ കുറവ് കേട്ടോ. എൻ്റെ കണ്ണീര് നോക്ക് ഗൈസ്, ഇതുവരെ കണ്ണീരൊന്നും ഒട്ടും പോയിട്ടില്ല, അവിടെ സ്റ്റില്ലുണ്ട്. കണ്ണ് നന്നായിട്ട് നീറുന്നുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ അരിയുമ്പോൾ കുറേ പേര് കുറേ എന്താണ് അങ്ങനെ ഉള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണീന്ന് കണ്ണീര് വരില്ല എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അതൊന്നും ഏറ്റിട്ടില്ല കേട്ടോ. എനിക്ക് എങ്ങനെ ഉള്ളി അരിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് എനിക്ക് കണ്ണീര് വരും. ലാസ്റ്റ് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് ചെറുങ്ങനെ നീട്ടത്തിൽ അരിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇഞ്ചി, കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ലുക്കില്ല ഗൈസ്. ഇനി എൻ്റെ വലിയ ടാസ്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഞാനങ്ങനെ ഒരു കുക്കിങ്ങിൽ അങ്ങനെ ഒരു മാസ്റ്റർ ഷെഫ് ഒന്നുമല്ല. എനിക്കങ്ങനെ കുക്കിങ്ങിൻ്റെ ബാലപാഠങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. എന്നാലും ഒരു കിച്ചണിൽ അല്ലെങ്കിൽ ഒരു കുക്കിങ്ങിൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്ക് എല്ലാം ചെയ്യാനറിയാം. അതന്നെ മതിയല്ലോ, നമുക്ക് കഴിച്ച് ജീവിച്ചങ്ങ് പോയാൽ മതിയല്ലോ. എനിവേ ഉപ്പ് എനിക്ക് തീരെ കുറവാന്ന് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഉപ്പിടാന്ന്. അങ്ങനെ ഞാൻ ഉപ്പിട്ടുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിവട ഞാൻ നേരത്തെ പണ്ട് കൊറോണ ടൈമിൽ നാട്ടിലിരുന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു വട്ടം കൂടി ഇവിടെ വന്നിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഷാൻജിയോൻ്റെ വീഡിയോസ് കണ്ടിട്ട് സാധാരണ കുക്കിങ്ങിൽ എന്ത് വേണമെങ്കിലും എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം നോക്കുന്ന ഷാൻജിയോൻ്റെ വീഡിയോ കേട്ടോ. അതാകുമ്പോൾ 5ഓ 2ഓ 3ഓ മിനിറ്റിൽ പെട്ടെന്ന് അങ്ങ് സംഭവം തീരും, നമുക്ക് നല്ല ഐഡിയയും കിട്ടും, എല്ലാം ഓക്കെ ആവും. പിന്നെ ഞാൻ മൈദപ്പൊടി കേട്ടോ ചേർത്തത്. എനിക്ക് മറ്റേ വേറെന്തോ ഒരു പൊടിയില്ലേ, അത് എൻ്റെ അടുത്തില്ലായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ഓർമ്മയില്ല. എനിവേ ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പാൻ എടുത്തു. പാൻ്റെ ഉള്ളൊന്നും കണ്ടിട്ട് ആരും ബോധം കെടണ്ട. നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അതിലും ക്രാച്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ എണ്ണയൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ അതിലൊഴിച്ചിട്ട് ഞാൻ അത് ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. Then നോക്കൂ, എൻ്റെ കിച്ചണിൽ കുറച്ച് ഇങ്ങനത്തെ അലക്കുലത്തെ സാധനങ്ങളുണ്ട് ഗൈസ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല മൂങ്ങയും ആമയും പിന്നെ കുറച്ച് കുട്ടി കുട്ടിയായിട്ടുള്ള നല്ല അടിപൊളി സാധനങ്ങൾ നമുക്ക് കാണുമ്പോൾ നൈസായിട്ട് നമുക്ക് തോന്നൂലേ, അതാണ് എൻ്റെ എയിമും. അങ്ങനെ എനിക്ക് ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഞാൻ ഒന്ന് വെറുതെ എടുക്കുന്ന കേട്ടോ, ചുമ്മാ കാര്യമൊന്നുമില്ല. പിന്നെ ഈ ആമയില്ലേ, ആമ തുറക്കുമ്പോൾ അതിനുള്ളിൽ വേറൊരു സുനാപ്പി ഉണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം. കണ്ടോ, ജസ്റ്റ് ഞാൻ തുറക്കും കേട്ടോ. തുറക്കുമ്പോൾ കണ്ടില്ലേ, അതിൽ ഇങ്ങനത്തെ ഒരു സുനാപ്പിയൊക്കെ ഉണ്ട്. എനിവേ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിവട കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഉള്ളിവട ഏകദേശം 3 എണ്ണം കേട്ടോ ഞാൻ ഒരുമിച്ചിട്ടത്. ഏകദേശം കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എണ്ണയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചുള്ളൂ കേട്ടോ. ഓയിൽ യൂസ് ചെയ്തു കേട്ടോ, എണ്ണയല്ല ഓയിലാണ്. അതും കുറച്ച് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. കാണുമ്പോഴേ അറിയാമല്ലോ, എനിക്കങ്ങനെ കുറേ എണ്ണ ഇങ്ങനെ ഒഴിച്ച് അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. 3 എണ്ണം ഞാൻ ഓൾറെഡി കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് ഓക്കെ ആയപ്പോഴേക്ക് ഞാൻ മാറ്റിയിട്ട് ബാലൻസ് ഉണ്ടായിരുന്നത് 2 എണ്ണമായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത്. അതും കൂടി ഞാൻ പാനിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി നന്നായിട്ട് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശം അത്യാവശ്യം നന്നായിട്ടായി. ഉള്ളിവട ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കട്ടൻ ചായ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു മസ്റ്റായിട്ടുള്ള തിങ്. എന്നിട്ട് നമ്മൾ ഒരു പാക്കറ്റ് തേയിലേൻ്റെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ കപ്പിലേക്ക് ഇട്ടു. ഈ കപ്പല്ല കേട്ടോ ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്, എന്നാലും വീഡിയോയ്ക്കൊരു ഗുമ്മ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി മാത്രമായിട്ടാണ് ഗൈസ് ഞാൻ ഈ കപ്പൊക്കെ എടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു കഷ്ടപ്പാട് നിങ്ങൾ നോക്കണം. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ ഗൈസ്? ഈ വീഡിയോയൊക്കെ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിവേ ലാസ്റ്റ് എൻ്റെ ഉള്ളിവടയെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. Then കട്ടൻ ചായയും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതെൻ്റെ മുഖം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രമാത്രം ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഞാൻ കുറച്ച് സോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സോസ് ഫാനൊന്നുമല്ല, എന്നാലും ഒരു രസത്തിന് ഒരു വഴിക്ക് പോവല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല ഗൈസ്, ഞാൻ കഴിച്ച് നോക്കുവാണ്. കഴിച്ചപ്പോഴേക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കഴിക്കൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്കിത് എത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ സോസൊക്കെ കൂട്ടിയിട്ടോ കഴിക്കുന്നത്. എന്താണേലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഷാൻ ചേട്ടാ thank you. പിന്നെന്താണ്, അപ്പം ഇത് ഫിനിഷ് ആക്കണം, അതാണ് ഇന്നത്തെ എയിം. ഇനി ഇപ്പം തന്നെ ഇവിടെ വൈകുന്നേരം 4 മണിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നല്ല അടിപൊളി മഴയും കട്ടൻ ചായയും ഉള്ളിവടയും, ഓഹോ, ഇതിൽ പിന്നെ എന്ത് വേണമല്ലേ. നാട്ടിലത്തെ മഴയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കുറേ വർഷങ്ങളായിട്ട് നാട്ടിലത്തെ മഴയൊന്നും കാണാനുള്ള ഭാഗ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എവിടെയാണുള്ളത് അവിടുത്തെ മഴയൊക്കെ കണ്ടിട്ട് തൃപ്തി അടയാണല്ലോ നമ്മുടെ മലയാളികളുടെ ഒരിത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ എൻ്റെ ഉള്ളിവട ട്രൈ ചെയ്യൂ. എന്താണെങ്കിലും എനിവേ അടിപൊളിയായിരുന്നു. അത് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഞാൻ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഓൾറെഡി 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഫിനിഷ് ആക്കുന്ന ലക്ഷണമാണ് കണ്ടിട്ട് തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവർ കാണുക, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ, thank you.